നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Junior chamber international J C I Changaramkulam ചാപ്റ്ററിന്റെ നേതൃത്വത്തിൽ എസ് എസ് എൽ സി പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ എടപ്പാൾ, ചങ്ങരംകുളം മേഖലയിലെ വിദ്യാർത്ഥികൾക്കുള്ള ആദര സമുന്നതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വ്യാഴാഴ്ച രാവിലെ എട്ട് മുപ്പത് മുതൽ എടപ്പാൾ വള്ളത്തോൾ കോളേജ് ഓഡിറ്റോറിയത്തിൽ നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
നമ്മൾ ചങ്ങരംകുളം ജെ സി ഐയുടെ നേതൃത്വത്തിൽ പത്താം ക്ലാസ് പാസ്സായിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ട് അവർക്കുള്ള ഒരു ആദരം സമുന്നതി ടൂ തൗസൻഡ് ട്വന്റി ഫൈവ് എന്ന പേരിൽ ഒരു പ്രോഗ്രാം നടത്താൻ ഉദ്ദേശിക്കുന്നുണ്ട്. അത് ഉം, എടപ്പാൾ വള്ളത്തോൾ കോളേജ് ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് നടക്കാൻ നടത്താൻ ഉദ്ദേശിച്ചിട്ടുള്ളത്.
എട്ട്, ഒൻപത്, പത്ത് എ പ്ലസുകൾ നേടിയ വിദ്യാർത്ഥികളെയും അധ്യാപകരെയും രക്ഷിതാക്കളെയും ചടങ്ങിൽ ആദരിക്കും.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനഞ്ചാം തീയതി വ്യാഴാഴ്ച എടപ്പാളിലുള്ള വള്ളത്തോൾ കോളേജിൽ വെച്ചിട്ടാണ് ജെ സി ഐ ചങ്ങരംകുളത്തിന്റെ നേതൃത്വത്തിൽ സമന്നതി എസ് എസ് എൽ സി എട്ട് എ പ്ലസ്, ഒമ്പത് എ പ്ലസ്, പത്ത് എ പ്ലസ് കിട്ടിയ വിദ്യാർത്ഥികളെയും രക്ഷിതാക്കളെയും അധ്യാപകരെയും ഒക്കെ അനുമോദിക്കുന്നത്. അപ്പൊ അതില് ഉദ്ഘാടനം ചെയ്യുന്നത് എടപ്പാൾ ഡിവിഷനിൽ നിന്നുള്ള ജില്ലാ പഞ്ചായത്ത് മെമ്പറായിട്ടുള്ള അഡ്വക്കേറ്റ് പി പി മോഹൻദാസ് അവറുകളാണ്. അതിലും വിശിഷ്ടാതിഥിയായിട്ട് പങ്കെടുക്കുന്നത് ചങ്ങരംകുളം ഡിവിഷനിൽ നിന്നുള്ള ആ, ആരിഫ നാസറാണ് അതിൽ മുഖ്യാതിഥിയായിട്ട് പങ്കെടുക്കുന്നത്. കേവലം ഒരു അനുമോദന ചടങ്ങിനും അപ്പുറം കുട്ടികൾക്ക് പത്താം ക്ലാസ് കഴിഞ്ഞ് സയൻസ്, കൊമേഴ്സ്, ഹ്യൂമാനിറ്റീസ് വിഷയങ്ങളിൽ പല രീതിയിലുള്ള ടേസ്റ്റുകളുള്ള പിള്ളേരുണ്ടായിരിക്കും. അപ്പൊ അവർക്ക് കൃത്യമായിട്ടുള്ള കരിയർ ഗൈഡൻസ് കൊടുക്കുന്നതിന് വേണ്ടി യഹിയ പി ആമയം, അജീഷ് വി ആർ എന്നിവരുടെ നേതൃത്വത്തിലുള്ള കരിയർ ഗൈഡൻസ് ക്ലാസ് അതോടൊപ്പം നടക്കും. മാത്രവുമല്ല, വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം കൂടി അന്ന് നടക്കുന്നുണ്ട്. ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയുടെ സ്കോളർഷിപ്പ് മുഴുവൻ എ പ്ലസ് കിട്ടിയ വിദ്യാർത്ഥികളിൽ നിന്ന് ഒരു ടെസ്റ്റിലൂടെ സെലക്ട് ചെയ്ത് അതിനുള്ള ഒരു ഒരു ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയുടെ സ്കോളർഷിപ്പ് പദ്ധതിയുടെ പ്രഖ്യാപനവും അന്നത്തെ ദിവസം തന്നെ നടക്കുന്നതാണ്. ഈ ചടങ്ങിന് ശേഷം പ്രത്യേകമായിട്ട് കൊമേഴ്സ്, ഹ്യൂമാനിറ്റീസ്, സയൻസ് വിദ്യാർത്ഥികൾക്ക് അല്ലെങ്കിൽ ആ സ്ട്രീമിൽ പോകുന്ന വിദ്യാർത്ഥികൾക്ക് കൗൺസിലിംഗ് ആവശ്യമുണ്ടെങ്കിൽ, രക്ഷിതാക്കളുടെ കൂടെയോ അല്ലെങ്കിൽ അധ്യാപകരുടെ കൂടെയൊക്കെ കൗൺസിലിംഗ് ആവശ്യമുണ്ടെങ്കിൽ അതിനുള്ള സംവിധാനവും നമ്മളവിടെ ചെയ്യുന്നു.
മലപ്പുറം ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് പി പി മോഹൻദാസ് ഉദ്ഘാടനം ചെയ്യും. ജില്ലാ പഞ്ചായത്ത് അംഗം ആരിഫ നാസർ മുഖ്യാതിഥിയാകും. കരിയർ ഗൈഡൻസ് വിദഗ്ധരായ യഹിയ പി ആമയം, വി ആർ അജീഷ് എന്നിവർ ക്ലാസുകൾക്ക് നേതൃത്വം നൽകും. മുഴുവൻ എ പ്ലസ് കിട്ടിയ വിദ്യാർത്ഥികൾക്ക് വിവിധ കോഴ്സുകൾക്കായുള്ള ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെ സ്കോളർഷിപ്പിന്റെ പ്രഖ്യാപനവും ചടങ്ങിൽ നടക്കും. സയൻസ്, കോമേഴ്സ്, ഹ്യൂമാനിറ്റീസ് വിഷയങ്ങൾക്ക് പ്രത്യേക കൗൺസിലിംഗിനുള്ള സൗകര്യവും ഉണ്ടാകും. കൂടുതൽ വിവരങ്ങൾക്കും രജിസ്ട്രേഷനും തൊണ്ണൂറ്റഞ്ച് ഇരുപത്തി ആറ് ഇരുപത് നാൽപ്പത്തൊൻപത് പത്തൊമ്പത് എന്ന നമ്പറിൽ ബന്ധപ്പെടേണ്ടതാണ്. J C I Changaramkulam president elect Shaheen Hamza, sponsoring yellow charter president Khaleel Rahman, മെമ്പർമാരായ പൂജ, സജീവ്, അജീഷ് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
Sunrise Hospital.
Care beyond cure.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി doctor Asif new smile family ദന്ത ക്ലിനിക്, ചങ്ങരംകുളം. കമ്പിയിടാതെ ദന്തക്രമീകരണത്തിന് പുതിയ ചികിത്സ, അസ്ഥി ദന്ത ക്രമീകരണ ചികിത്സ, ഓർത്തോഡോണ്ടിക് ട്രീറ്റ്മെന്റ്, ഇംപ്ലാന്റ് ചികിത്സ, കുട്ടികൾക്കുള്ള ദന്തരോഗ ചികിത്സ. ആസിഫ് ന്യൂ സ്മൈൽ ഫാമിലി ദന്തൽ clinic, Edappal road, H D F C ബാങ്കിന് എതിർവശം, ചങ്ങരംകുളം. Phone nine six four five two three double two three two, triple nine five two two nine two six five.